അങ്ങനെ കുറച്ച് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം പാകിസ്ഥാനിലെ ഒമ്പത് ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ ആക്രമിച്ചിരിക്കുകയാണ്. ഇന്ന് നേരം വെളുത്തപ്പോൾ തന്നെ ന്യൂസുകളിലൂടെ ലോകം മുഴുവനും കണ്ടത് ഇന്ത്യയുടെ പാകിസ്ഥാനിലെ ഭീകരവേട്ടയാണ്. എത്ര പേർ കൊല്ലപ്പെട്ടു എന്ന് കൃത്യമായിട്ടുള്ള കണക്ക് ഇനിയും വരാനുണ്ട്. എങ്കിലും മിനിമം പത്ത് പേരെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അവർ പത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിനിമം ഒരു നൂറിന് മേളിൽ ആൾക്കാർ എന്തായാലും മരിച്ചിട്ടുണ്ടാകും.
How to meet fire fire.
വെളുപ്പിനെ ബി ബി സിയിൽ ഈ ന്യൂസ് വന്നപ്പോൾ തന്നെ ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് one point two million ആൾക്കാരായിരുന്നു കണ്ടത്.
As the missiles flew, airline tracking apps checked.
പക്ഷെ ബി ബി സിയിൽ വളരെ കൃത്യമായിട്ട് ഭീകരവാദികളെ വെളുപ്പിക്കുന്ന രീതിയിൽ ഒരാളെ പോലും ഭീകരവാദി എന്ന് പറയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതിന് നല്ല രീതിയിലുള്ള പൊങ്കാലയാണ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആൾക്കാരും ബി ബി സിയുടെ കമന്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്നത്. ബി ബി സി മാത്രമല്ല, അൽ ജസീറ തുടങ്ങി പാകിസ്ഥാനിലെയും മറ്റു രാജ്യങ്ങളിലെയും പ്രമുഖ മാധ്യമങ്ങളിലെല്ലാം വീഡിയോ സഹിതം കൃത്യമായിട്ട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പാകിസ്ഥാനും അക്രമം നടന്നതായിട്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ എല്ലാവരും കരുതിയതുപോലെ തന്നെ പാകിസ്ഥാൻ പ്രതികരിച്ചിരിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണ് മരിച്ചിട്ടുള്ളതെന്നും ഇന്ത്യ ചെയ്തത് തെറ്റാണെന്നുമാണ്.
Now, India says that this attack was in response to a deadly militant attack in Indian.
സാധാരണക്കാർ കൊല്ലപ്പെടുന്ന നിലപാട് ഒരിക്കലും നമ്മുടെ രാജ്യം എടുക്കുകയില്ല. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് ഒരു അറ്റാക്കിന് മുതിരാതെ ഇത്രയും ദിവസം വെയിറ്റ് ചെയ്ത് കൃത്യമായിട്ട് തീവ്രവാദികളുടെ താവളങ്ങൾ തന്നെ നോക്കി ആക്രമിച്ചിരിക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഇതേ പേര് പറഞ്ഞ് ഇവർ നല്ല രീതിയിൽ ഇരവാദം ഉന്നയിച്ചേനെ. എന്തായാലും അത് ഇവിടെ പാടെ ഇല്ലാതായിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് ഇത്രയധികം കാലം ഭീകരാക്രമണം നടത്തിയതിനു ശേഷം പാകിസ്ഥാനിൽ പോയി സുഖമായി ജീവിക്കുന്ന തൊണ്ണൂറ് ശതമാനം തീവ്രവാദികളെയും നമ്മുടെ അജ്ഞാതർ കൃത്യമായിട്ട് തീർക്കുന്നുണ്ട്. എന്നിട്ട് പോലും ഇന്ത്യയുടെ പവർ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ഇവരൊക്കെ പിന്നെ എന്തിനാണ് ഇവിടെ വന്ന് ചൊറിഞ്ഞ് ഇങ്ങനെ ഇത്രയും വലിയ പണി വാങ്ങുകയും പിന്നീട് ഇരവാദം ഉന്നയിക്കുന്നതെന്നാണ് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാകാത്തത്.
Terrorism accountable. Shiv continues to be with us.
ഈ ആക്രമണം Pakistan സ്ഥിരീകരിക്കുകയും B B C, Al Jazeera പോലുള്ള ചാനലുകളിൽ വന്നില്ലായിരുന്നെങ്കിൽ വൈകുന്നേരം ചാനൽ ചർച്ചയിൽ ഇതിനൊക്കെ തെളിവ് ചോദിച്ചുകൊണ്ടും അതേപോലെ ഇതെല്ലാം ഗോദി മീഡിയയുടെ പ്ലാൻ ആണെന്നും ഇത് ഫേക്ക് ആണെന്നും പറഞ്ഞ് പല ആൾക്കാരും വൈകിട്ട് ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് നിലവിളിച്ചേനെ.
Shiv, the minister, uh, you know, many was expecting that India was going to respond to this, but, you know, the scale and sort of, you know, um, the, the number of sites that have been targeted have surprised many people. Uh, now,